യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഓർക്കുവാണ്.
ബ്ലെസ്സിങ്ങിലൂടെ പ്രാർത്ഥിക്കുന്ന എല്ലാ ഓർക്കുവാണ്.
എത്രയോ ലക്ഷം കുടുംബങ്ങളാണ് ദൈവവചനം ശ്രദ്ധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്.
എത്രയോ ലക്ഷം കുടുംബങ്ങളാണ് ദൈവവചനം ശ്രദ്ധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്.
അതിലൂടെ അവർ ദൈവീകമായൊരു ജീവനും ഒരു ബലവും അനുഭവിക്കുന്നത് നിസ്സാരമായി കാണാൻ കഴിയില്ല.
അതിലൂടെ അവർ ദൈവികമായ ജീവനും ബലവും അനുഭവിക്കുന്നത് നിസ്സാരമായി കഴിയില്ല.
ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന് ദൈവം ഈ കാലഘട്ടത്തിൽ തെളിയിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത ശുശ്രൂഷയാണിത്, ഒരു പ്രാർത്ഥനയാണിത്.
ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന് ദൈവം കാലഘട്ടത്തിൽ തെളിയിക്കാൻ തിരഞ്ഞെടുത്ത ശുശ്രൂഷയാണ്, പ്രാർത്ഥനയാണ്.
നന്ദിയോടെ ഓർക്കാം.
നന്ദിയോടെ ഓർക്കാം.
വചനം കേൾക്കുന്ന നിങ്ങളെ നന്ദിയോടെ ഓർക്കുന്നു.
നന്ദിയോടെ ഓർക്കുന്നു.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
മാതാപിതാക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ യുവതി യുവാക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്ന എല്ലാ യുവാക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ ശുശ്രൂഷകരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ശുശ്രൂഷകരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെ ആയിരിക്കാം ഇന്ന് കേൾക്കുന്ന വചനം നിനക്കൊരു വെളിച്ചമായി തീരട്ടെ, ഒരു വിടുതലിന് കാരണമാകട്ടെ.
പ്രതീക്ഷയോടെ ആയിരിക്കാം കേൾക്കുന്ന വചനം വെളിച്ചമായി തീരട്ടെ, കാരണം കരഞ്ഞത് മതി, ദൈവമഹത്വം വെളിപ്പെടും.
കരഞ്ഞതു മതി, ദൈവമഹത്വം വെളിപ്പെടും. കരഞ്ഞതു മതി, ദൈവമഹത്വം വെളിപ്പെടും.
കരഞ്ഞത് മതി, ദൈവമഹത്വം വെളിപ്പെടും.
വിശ്വസിക്കുക.
വിശ്വസിക്കുക.
സുഭാഷിതങ്ങളുടെ പുസ്തകം
പുസ്തകം
മൂന്നാം അധ്യായം ആറാമത്തെ വാക്യം ഒന്ന് വായിക്കുവാണ്.
അധ്യായം ആറാമത്തെ വാക്യം വായിക്കുവാണ്.
സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ആറാമത്തെ വാക്യം.
ആറാമത്തെ വാക്യം,
നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, പ്രാർത്ഥനയോടെ ആകട്ടെ.
എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, പ്രാർത്ഥനയോടെ ആകട്ടെ.
എല്ലാ പ്രവൃത്തികളും, ചെറിയ പ്രവൃത്തിയാകാം, വലിയ പ്രവൃത്തിയാകാം, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ.
എല്ലാ പ്രവൃത്തികളും പ്രവൃത്തിയാകാം, എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ.
ഒരു ദിവസം ആരംഭിക്കുന്നത് പോലും ഒരു വചനം കേട്ടും പ്രാർത്ഥിച്ചും ദൈവവിചാരത്തോടെയാകട്ടെ.
ഒരു ദിവസം ആരംഭിക്കുന്നത് പോലും വചനം കേട്ടും പ്രാർത്ഥിച്ചും ദൈവവിചാരത്തോടെ ആകട്ടെ.
അപ്പോൾ എന്താ പ്രത്യേകത?
പ്രത്യേകത, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും.
അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. തെളിച്ചു തരിക എന്ന് പറഞ്ഞാൽ എന്നാന്ന് മനസ്സിലാകണം.
തെളിച്ചു തരിക മനസ്സിലാകണം.
തെളിച്ചു തരിക, വഴി ഉണ്ടാക്കുമെന്നല്ല, വഴി ഉണ്ട്, ആ വഴി അത്ര തെളിഞ്ഞല്ല കിടക്കുന്നത്.
തെളിച്ചു തരിക, വഴി ഉണ്ട്, ആ വഴി അല്ല കിടക്കുന്നത്.
പക്ഷെ ദൈവവിചാരത്തോടെയാണ് നീങ്ങുന്നതെങ്കിൽ ആ വഴി ദൈവം നിനക്ക് തെളിച്ചു തരും.
നീങ്ങുന്നതെങ്കിൽ തെളിച്ചു തരും.
ഇപ്പോൾ കല്ലും ചപ്പുമൊക്കെ വീണ് വഴിയാണോന്ന് പോലും മനസ്സിലാകാത്ത വിധത്തിൽ ആ വഴിയെല്ലാം അടഞ്ഞു കിടക്കുവാണ്.
ഇപ്പോ കല്ലും ഒക്കെ വീണ് പോലും അടഞ്ഞു കിടക്കുവാണ്.
അപ്പോൾ ദൈവം ഇത് ജീവിതവുമായിട്ട് ബന്ധമാണ്.
ജീവിതമായിട്ട് ബന്ധമാണ്.
എങ്ങനെ നീങ്ങും, അയ്യോ ഇനി എന്ത് ചെയ്യും, ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും, മിക്കവാറും ഇതെല്ലാം വലിയ പ്രശ്നമാകാൻ സാധ്യതയുണ്ട്.
എങ്ങനെ നീങ്ങും, ഇനി എന്ത് ചെയ്യും, എങ്ങനെ പരിഹരിക്കും, സാധ്യതയുണ്ട്.
ദൈവവിചാരത്തോടെ ഒരു ദിവസവും ഓരോ ദിവസവും ആരംഭിക്കുക, ഓരോ പ്രവൃത്തികളും ചെയ്യുക.
ആരംഭിക്കുക, ചെയ്യുക ചെയ്യുക.
നിൻ്റെ മുമ്പിൽ വഴി അടഞ്ഞും മൂടിയും ബ്ലോക്കായും കിടക്കുവാണേലും ദൈവം ആ വഴിയെ തെളിച്ചു തരും, തെളിച്ചു തരും, ക്ലിയറാക്കി തരും.
മുമ്പിൽ വഴി അടഞ്ഞും മൂടിയും കിടക്കുവാണേലും ആ വഴിയെ തെളിച്ചു തരും, ക്ലിയറാക്കി തരും.
അത് നിനക്ക് വേഗത്തിൽ ഓടിപ്പോകാൻ പാകത്തിന് ആ വഴി തെളിച്ചമുള്ളതായിട്ട് മാറും, തട്ടി വീഴില്ല.
ആ വഴി തെളിച്ചമുള്ളതായിട്ട് മാറും, തട്ടി വീഴില്ല.
വഴി തെളിച്ചമുള്ളതല്ലെങ്കിൽ ചിലപ്പോൾ അപകടം പറ്റാം, വീഴാം, പരിക്ക് പറ്റാം.
തെളിച്ചമുള്ളതല്ലെങ്കിൽ അപകടം പറ്റാം, വീഴാം, പരിക്ക് പറ്റാം,
അതെല്ലാം പല സങ്കടങ്ങൾക്ക് കാരണമാകാം.
കാരണമാകാം.
എന്നാൽ വഴി തെളിഞ്ഞതാണെങ്കിലോ വേഗത്തിലോടാൻ ആ വഴി സുഗമമായിരിക്കും, അത്ര ക്ലിയർ ആയിരിക്കും.
തെളിഞ്ഞതാണെങ്കിലോ ആ വഴി ആയിരിക്കും, ക്ലിയർ ആയിരിക്കും.
എല്ലാവരും പ്രാർത്ഥിച്ച്, കർത്താവേ, ദൈവവിചാരത്തോടെ ഓരോ ദിവസവും ആരംഭിക്കാൻ ഞങ്ങൾക്കൊരു നല്ല ശുശ്രൂഷ തന്നതിന് നന്ദി.
കർത്താവേ, ആരംഭിക്കാൻ നന്ദി.
ദൈവവചനം കേൾക്കുവാൻ ഞങ്ങൾക്ക് അവസരം തന്നതിന് നന്ദി.
ദൈവവചനം നന്ദി.
ഞങ്ങളിലൂടെ എത്ര പേരുടെ ജീവിതങ്ങളിലാ വചനം എത്തുന്നത്.
ഞങ്ങളിലൂടെ ജീവിതങ്ങളിലാ വചനം എത്തുന്നത്.
ഞങ്ങൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, കേൾക്കണമെന്നില്ല പലരും.
കൊടുക്കുന്നുണ്ട്, കേൾക്കണമെന്നില്ല പലരും.
ചിലർ അന്നേരം അത് കളയും, ഒരക്ഷരം പോലും കേട്ടു എന്ന് വരില്ല.
അന്നേരം കളയും, കേട്ടുവെന്ന് വരില്ല.
എന്നാലും വേണ്ടില്ല, ആ വചനത്തിൻ്റെ ഒരു അനുഗ്രഹം അവിടെ എത്തി എന്നങ്ങ് വിശ്വസിക്കുക.
എന്നാലും വേണ്ടില്ല, വിശ്വസിക്കുക.
ദൈവവിചാരത്തോടെ ചെയ്യുമ്പോൾ ദൈവം നിനക്ക് വഴി തെളിച്ചു തരും.
ചെയ്യുമ്പോൾ
വഴി കാണിച്ചു തരുമെന്ന് മാത്രമല്ല, അതിനേക്കാൾ വ്യക്തതയുള്ളൊരു വാക്കാണ് തെളിച്ചു തരും.
വഴി തെളിച്ചു തരും, തെളിച്ചു തരും.
നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് തെളിച്ചു കിട്ടുക വേണ്ടത്.
ആവശ്യമുള്ളത് തെളിച്ചു കിട്ടുക.
വേറൊരു മനുഷ്യന് ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ വഴി ചോദിച്ചാൽ ആളുകൾ പറയില്ലേ, ഇങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോക്കോ, ലെഫ്റ്റ് ചെയ്തിട്ട് റൈറ്റ് പോവുക.
പോയിട്ട് അങ്ങോട്ട് പോകും, റൈറ്റ് പോകും, തെളിച്ചു തരും.
ഇതങ്ങനെയല്ല, വഴി തെളിച്ചു തരും. വഴി പറഞ്ഞു കൊടുക്കുന്നൊന്നല്ല, വഴി നിനക്ക് തെളിച്ചു തരും, തെളിച്ചു തരും, ക്ലിയറാക്കി തരും.
തെളിച്ചു തരും, തെളിച്ചു തരും, ക്ലിയറാക്കി തരും.
നിൻ്റെ തടസ്സങ്ങൾ മാറും, പ്രതിസന്ധികൾ മാറും എന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഓർത്തെ, ഇന്ന് ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളെ ഓർത്തെ, ഇന്നത്തെ എൻ്റെ യാത്ര, എൻ്റെ ജീവിതം, എൻ്റെ തീരുമാനങ്ങൾ, എൻ്റെ ഓഫീസ്, എൻ്റെ ജോലി, ഞാൻ കൊടുക്കേണ്ട പണം കൊടുക്കേണ്ട ആളുകൾ, മേടിക്കുന്ന വാഹനം, മേടിക്കുന്ന വീട്, കോളേജ്, സ്കൂള്, പഠനം, ഞാൻ ചെയ്യുന്ന ഒരുപാട് പ്രവൃത്തികളുണ്ട്.
തടസ്സങ്ങൾ മാറും, പ്രതിസന്ധികൾ മാറും. പ്രവൃത്തികളെ ഓർത്ത് ഇന്നത്തെ എൻ്റെ യാത്ര, തീരുമാനം, എൻ്റെ ഓഫീസ്, എൻ്റെ ജോലി, ഇരിക്കുന്ന വീട്, സ്കൂള്, പഠനം, ഒരുപാട് പ്രവൃത്തികളുണ്ട്.
അവിടെയെല്ലാം ദൈവത്തിൻ്റെ ശക്തമായൊരു അനുഗ്രഹം വെളിപ്പെടട്ടെ.
ദൈവത്തിന്റെ അനുഗ്രഹം വെളിപ്പെടട്ടെ.
എന്തു കാര്യം ചെയ്യുമ്പോഴും ദൈവവിചാരത്തോടെ ആകട്ടെ. ദൈവം നിനക്ക് മുന്നിൽ നിന്ന് വഴി തെളിച്ചു തരും.
വഴി തെളിച്ചു തരും, തെളിച്ചു തരും.
നിൻ്റെ കുടുംബത്തിന് വഴി തെളിച്ചു തരും. വഴി അടഞ്ഞു പോകത്തില്ല കേട്ടോ, വഴി അടഞ്ഞു പോകത്തില്ല.
വഴി അടഞ്ഞു പോകത്തില്ല കേട്ടോ, വഴി അടഞ്ഞു പോകത്തില്ല.
സങ്കടപ്പെടേണ്ട.
സങ്കടപ്പെടണ്ട.
ദൈവത്തിൻ്റെ കരം നിൻ്റെ കരം മുറുക്കെ പിടിച്ചിട്ടുണ്ട്.
ദൈവത്തിന്റെ കരം നിന്റെ കരം പിടിച്ചിട്ടുണ്ട്.
ദൈവത്തിൻ്റെ കരം നിൻ്റെ കരത്തെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്.
ദൈവത്തിന്റെ കരം നിന്റെ കരം പിടിച്ചിട്ടുണ്ട്.
ആത്മാവിലത് അനുഭവിക്കാൻ, ആത്മാവിലത് സെൻസ് ചെയ്യട്ടെ, അനുഭവിക്കാൻ കഴിയട്ടെ.
ആത്മാവിലത് അനുഭവിക്കാൻ, അനുഭവിക്കാൻ കഴിയട്ടെ.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
ആരോഗ്യവും ഉണ്ടാകട്ടെ.
നിങ്ങൾ കുടുംബം അനുഗ്രഹമാകും.
അനുഗ്രഹമാകും, വിടുതലുണ്ടാകും.
നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ വിടുതലുണ്ടാകും. നിങ്ങളുടെ കുടുംബം ഒരു സാക്ഷ്യത്തെ പറയും.
സാക്ഷ്യത്തെ
നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരു പൂ വെക്കുമ്പോൾ അതിൻ്റെ സുഗന്ധം ആ മുറികളിൽ മുഴുവൻ പരക്കുന്നത് പോലെയും നിറയുന്നത് പോലെയും ഈ വചനത്തിൻ്റെ ശക്തിയും സൗരഭ്യവും ജീവിതത്തിലും കുടുംബത്തിലും വന്ന് നിറയട്ടെ.
അനുഗ്രഹം
ആ അവിടെ നിൽക്കുന്ന വഴക്കുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ മാറട്ടെ. അന്ന് സന്തോഷമുള്ളൊരു വീടായി മാറട്ടെ. അനുഗ്രഹമുള്ളൊരു തലമുറ കയറി വരട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. സന്തോഷ സമാധാനം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഒരു വചനവും പ്രാർത്ഥനയും കിട്ടുന്നത്, അതിലൂടെ കിട്ടുന്നൊരു അനുഗ്രഹം അത് വേറെ തന്നെയാണ്. അത് പറയുന്ന എനിക്കും ഒരു അനുഗ്രഹമാണ്, അത് കേൾക്കുന്ന നിങ്ങൾക്കും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹമാക്കി മാറ്റും. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.